ലഹരിക്കെതിരെ സ്കൂളുകളിൽ സുംബ ഡാൻസ് കളിക്കണമെന്ന നിർദ്ദേശത്തിനെതിരെ അധ്യാപകനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയുമായ ടി കെ അഷറഫ്. തന്റെ മകനും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ലെന്നും അതിന്റെ പേരിൽ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്ന ഏതു നടപടിയും നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സ്കൂളുകളിൽ സുംബ കളിപ്പിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി പ്രതികരിച്ചു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചാണ് പൊതുവിദ്യാലയത്തിലേക്ക് തന്റെ കുട്ടിയെ അയക്കുന്നതെന്നും ടി കെ അഷറഫ് പറഞ്ഞു. ആണും പെണ്ണും കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല. ഇത് പുരോഗമനമായി കാണുന്നവർ ഉണ്ടായേക്കാം. താൻ ഇക്കാര്യത്തിൽ പ്രാകൃതനാണെന്നും ടി കെ അഷറഫ്. ഇതിനോട് വിയോജിപ്പുള്ള ധാരാളം പേർ പ്രതികരിച്ചാൽ എന്താകുമെന്ന ഭീതിയാണ് പലരെയും അസ്വസ്ഥരാക്കുന്നത്. ഇതിനെ എതിർത്തില്ല എങ്കിൽ പ്രതിസന്ധികൾക്ക് നാം തലവെച്ച് കൊടുക്കേണ്ടി വരും. ലഹരി വ്യാപനത്തിന്റെ അടിപിടിയുടെയും ആഘോഷത്വരയുടെയും മറ്റും പേരിൽ പൊതുവിദ്യാലയങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ കൂടുതൽ അകറ്റുകയാണ് ഇതിലൂടെ സംഭവിക്കുക. അതിനാൽ സർക്കാർ ഇക്കാര്യത്തിൽ വീണ്ടും വിചാരം നടത്തണമെന്നും ടി കെ അഷ്റഫ് ഫേസ്ബുക്കിൽ കുറിച്ചു. വലിയ കുട്ടികൾ പോലും അല്പവസ്ത്രം ധരിച്ച് കൂടിക്കലർന്ന് ആടിപ്പാടണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ട് എങ്കിൽ അത് പ്രതിഷേധാർഹമാണെന്ന് നാസർ ഫൈസി പ്രതികരിച്ചു. നിലവിലുള്ള കായിക പരിശീലനം മെച്ചപ്പെടുത്തുന്നതിന് പകരം ആഭാസങ്ങൾക്ക് നിർബന്ധിക്കരുത്. മേനിയഴക് പ്രകടിപ്പിക്കാനും ഇടകലർന്ന് ആടിപ്പാടാനും ധാർമ്മിക ബോധം അനുവദിക്കാത്ത വിദ്യാർത്ഥികളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും മൗലികാവകാശത്തിനും നേരെയുള്ള ലംഘനമാകും ഇതെന്നും ഇദ്ദേഹം പറഞ്ഞു.